നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു ദിവസമായി അത് മാറുമെന്ന് പലരും വിചാരിച്ചിരുന്നില്ല. കാരണം ആ ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ പരാജയം ഇന്ത്യൻ ആരാധകരെയും ഇന്ത്യൻ ക്രിക്കറ്റേഴ്സിനെയും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അതിനേക്കാൾ മുമ്പ് ആ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ടി ട്വന്റി ലോകകപ്പിലും സമാനമായ സാഹചര്യത്തിലൂടെ ഇന്ത്യ കടന്നുപോയി. ടൂർണമെന്റിൽ യാതൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ ഇന്ത്യ മടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അതേ ചരിത്രം ആവർത്തിച്ചു. എന്നാൽ അവിടെ നിന്നൊക്കെ വലിയ പാഠം ഉൾക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഫൈനൽ വരെ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യക്ക് ഫൈനലിൽ കാലിടറി. വമ്പൻ താരങ്ങളൊക്കെ ഫൈനൽ മത്സരത്തിൽ ഡെലിവർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ ആ മത്സരം ഇന്ത്യ പരാജയപ്പെടുകയാണ് ചെയ്തത്. അവിടെ നിന്നെല്ലാം വലിയൊരു റീബൂട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഭവിച്ചു. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലേക്കുള്ള മടങ്ങിവരവ് ശരിക്കും ആരാധകരെ അമ്പരപ്പിച്ചു. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ അടുത്തറിയാവുന്നവർക്ക് അതൊരു അമ്പരപ്പുണ്ടായില്ല. കാരണം ആ രണ്ടുപേരുടെയും ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പായിരുന്നു. എന്നാൽ അവിടെ തുടങ്ങിയ ആ സ്വപ്നം ഇന്ന് സഫലമായിരിക്കുകയാണ്. ആ സ്വപ്നത്തിന് ശേഷം ഇനി എന്തെന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നത് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ടി ട്വന്റി ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഭാവി തന്നെയാണ്. I P എല്ലിൽ ഈ താരങ്ങൾ സജീവമാവുമെങ്കിലും എത്ര കാലം ഇനി ടി ട്വന്റി ക്രിക്കറ്റിൽ തുടരുമെന്നത് വലിയ ചോദ്യമായിരുന്നു. എന്നാൽ വിരാട് കോഹ്ലിയുടെ മത്സരശേഷമുള്ള വാക്കുകൾ പല ആരാധകരെയും വേദനയിലാക്കിയിരിക്കുകയാണ്. ഇതെന്റെ അവസാന ടി ട്വന്റി മത്സരമാണ്, ഇതെന്റെ അവസാന വേൾഡ് കപ്പുമാണ്. അങ്ങനെ വിരാട് കോഹ്ലി അടുത്ത ജനറേഷന് വേണ്ടി വഴിമാറി കൊടുക്കുക എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഔദ്യോഗികമായി കോഹ്ലി തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്യാം. സമയമായിരിക്കുന്നു. വിരാട് കോഹ്ലിയും ഒരുപക്ഷെ രോഹിത് ശർമ്മയും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ കുപ്പായത്തിലെ ഇവരെ ഇനി ടി ട്വന്റി ക്രിക്കറ്റിൽ കാണാൻ സാധിക്കില്ല. കാരണം അത്രമാത്രം താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. ഒരുപക്ഷെ അടുത്ത ജനറേഷന് ടേക്ക് ഓവറിനുള്ള സമയമായി എന്ന് പോലും കോഹ്ലി സൂചനകൾ നൽകിയിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിന്റെ വേൾഡ് കപ്പിലേക്കുള്ള ടൈറ്റിലിന് ശേഷമാണ് കോഹ്ലി റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ലോകകപ്പിൽ നിന്നും അദ്ദേഹം വിരമിക്കൂ എന്നുള്ളതിന് ഔദ്യോഗികമായി ഉറപ്പ് തന്നിട്ടില്ല. രോഹിത് ശർമ്മയും പത്രസമ്മേളനത്തിൽ വിരമിക്കലടക്കം പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഏതൊരു ക്രിക്കറ്റ് ആരാധകനെയും നൊമ്പരപ്പെടുത്തുന്ന കാര്യമാണ് ഇരുവരുടെയും റിട്ടയർമെന്റ്.